ഞാൻ ദിലീപിൻ്റെ പ്രൊവേണ്ട കാര്യമില്ല ഞാൻ എൻ്റെ പ്രതിയുടെ കാര്യം നോക്കിയാൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സ്ഥിതിക്ക് തരാവുന്നതിൽ ഏറ്റവും മിനിമം പണിഷ്മെൻ്റ് തന്നെയാണ് തന്നിട്ടുള്ളത് എന്താണ് ഒരു പറയുന്നവർ സർക്കാർ ശുപാർശ ഞങ്ങൾ അപ്പീൽ കൊടുക്കുന്നുണ്ട് കുറ്റവിമുക്തരാക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ ഏവൺ പങ്കെടുത്തിട്ടില്ല തന്നെയാണ് എൻ്റെ വാദം ആ ആ ഡിഫൻസ് പോയിന്റ്സ് പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷൻ പറയുന്നത് പറയുന്നത് മാത്രമാണ് ആണ് പ്രധാനപ്പെട്ട പ്രതി ചെയ്തത് കൂട്ടി വാദം വാദം വരെ അല്ല അല്ല അത് എന്നാണ് ഞങ്ങൾ ഒരു കോടതി ാണ് ജഡ്ജ്മെന്റ് വന്നാലേ അറിയാമോ എല്ലാവർക്കും തുല്യ പങ്കാളിത്തം വരും ജോയിൻറ്റ് ലേബിലിറ്റി വരുന്നത് കൊണ്ടാണ് എല്ലാവർക്കും ഒരേപോലെ ശിക്ഷ വന്നത് ി ശിക്ഷണി അത് ഇരുപത് മിനിമമാണ് ലൈഫ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഈ ഗ്യാങ് റേപ്പിൽ റിമൈനിങ് പീരീഡ് ഓഫ് ലൈഫാണ് മരിക്കുന്നവരെ കിടക്കുക എന്നുള്ളതാണ് അത് എമെൻമെൻറ്റിന് ശേഷം വന്നതാണ് പക്ഷേ തരാവുന്നതിൽ മിനിമം ശിക്ഷ തന്നെയാണ് വന്നിട്ടുള്ളത് കാരണം അത് ഈ ആ ആക്ട് ആ ഒരു നിയമം കൊണ്ടുവന്നത് ഈ ഡൽഹിയിലെ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷമാണ് അത്രയും ഒരു ബ്രൂട്ടലായിട്ടുള്ളൊരിതിന് മാത്രമേ അങ്ങനത്തെ ഒരു ശിക്ഷ വിധിക്കാവൂ എന്നാണ് ഞാൻ ആർഗ്യൂ ചെയ്തത് ഇത് ആ ആ ഒരു ഇൻസിഡൻ്റ് അത്രയും ബ്രൂട്ടലായിട്ടുള്ളൊരു ഡൽഹിയിലെ ആ നിർഭയട കേസ് എന്ന് കേട്ടിട്ടുണ്ടാവും അങ്ങനത്തെ ഒരു ആക്ടിന് ആണ് അത്രയും ഏറ്റവും ഒരു റിമെയിനിങ് പാർട്ട് ഓഫ് ഹിസ് ലൈഫ് അകത്ത് കിടക്കണമെന്ന് പറയുന്നത് ഇത് അത് വെച്ച് നോക്കുമ്പോൾ വളരെ ലെസ്ർ ആണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കോൺഫസി ഞാൻ ദിലീപിൻ്റെത് പ്രൂ ചെയ്യേണ്ട കാര്യമല്ലല്ലോ ഞാൻ എൻ്റെ പ്രതിയുടെ കാര്യം നോക്കിയാൽ പറയാം അല്ല അത് കോടതിക്കകത്തുള്ള എവിഡൻസ് വെച്ചിട്ടല്ലേ പറയാം അല്ലാണ്ട് പുറത്തു പറയുന്നു എന്നുള്ളതല്ലോ